ഓ, ഈ അച്ഛനിത് എന്തിന്റെ കേടാണ്? ഞാൻ ചെല്ലില്ല ആ മുറിയിലേക്കെന്ന് അച്ഛനറിയാം. എന്നിട്ടും എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്? നാട്ടുകാരെ കേൾപ്പിക്കാനോ? രാവിലെ കഴിക്കാനെടുത്ത ഭക്ഷണവുമായി മേശപ്പുറത്ത് വന്നിരിക്കാൻ തുടങ്ങുകയായിരുന്ന ജീവൻ അനുവിന്റെ ഉറക്കെയുള്ള ഒച്ചപ്പാടും ബഹളവും കേട്ടതോടെ കഴിക്കാനെടുത്ത ഭക്ഷണം അവിടെ തന്നെ വെച്ച് അച്ഛന്റെ മുറിയിലേക്ക് നടന്നു. കട്ടിലിൽ നിന്ന് ആയാസപ്പെട്ട് എഴുന്നേക്കാൻ ശ്രമിക്കുന്ന അമ്മുവിനെ ഒരു കൈകൊണ്ട് താങ്ങി പിടിച്ച് പ്രതീക്ഷയോടെ മറുവാതിക്കലേക്ക് നോക്കുന്ന അനുവിന്റെ അച്ഛനെ കണ്ടതും ഒരു നൊമ്പരം ജീവന്റെ മനസ്സിൽ ഉടലെടുത്തു. മോനെ ജീവ, അനുമോളെ ഒന്ന് വിളിക്കാമോ? അമ്മുമോൾക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നു. മുറിയുടെ വാതിൽക്കൽ ജീവനെ കണ്ടതും അച്ഛൻ പ്രതീക്ഷയോടെ അവനെ നോക്കി. അനു അങ്ങോട്ട് വരില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ അച്ഛനോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ജീവനൊന്ന് പതറി. അത് അച്ഛാ, അനു അവിടെ എന്തോ തിരക്കിലാണ്, അവൾക്കിപ്പോ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പ്രതീക്ഷയോടെ തന്നെ നോക്കി നിൽക്കുന്ന ആ അച്ഛന്റെ മുഖത്ത് നോക്കാതെ ജീവൻ പറഞ്ഞു. ജീവന്റെ പതറി പതറിയുള്ള സംസാരത്തിൽ നിന്ന് തന്നെ തന്റെ വിളി കേട്ടിട്ട് മനഃപൂർവ്വം അനു തങ്ങളെ അവഗണിക്കുകയായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ അച്ഛന്റെ കണ്ണുകളിൽ നിസ്സഹായതയോടെ ഒപ്പം കണ്ണുനീരും തിളങ്ങി. അമ്മൂനെ ബാത്റൂമിലാക്കാൻ ഞാൻ സഹായിക്കാം അച്ഛാ പറഞ്ഞുകൊണ്ട് ജീവൻ മുറിയുടെ അകത്തേക്ക് കയറാൻ ശ്രമിച്ചതും അനു എവിടെ നിന്ന് ഓടി വന്ന് ജീവന് മുമ്പിലായി തടസ്സം സൃഷ്ടിച്ചു നിന്നു. ജീവനത് എന്താ ചെയ്യുന്നത്? ഇവളെ താങ്ങിയെടുത്ത് ബാത്റൂമിലാക്കാൻ പോവുകയാണോ? കണ്ണിൽ എരിയുന്ന പകയോടെ ചോദിക്കുന്ന അനുവിനെ വെറുപ്പോടെ അവഗണിച്ചുകൊണ്ട് ജീവൻ മുറിയിലേക്ക് കയറി അമ്മുവിനെ കയ്യിലെടുക്കാൻ ശ്രമിച്ചതും അമ്മു അവനെ നോക്കി നിഷേധത്തിൽ തലയാട്ടിക്കൊണ്ടിരുന്നു. ഓ എന്താടി, ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണോ നീ നിന്റെ പഴയ കാമുകൻ നിന്നെ എടുക്കാൻ വന്നപ്പോൾ തടയുന്നത്? തടയണ്ടടി, കുറേ നാൾ മനസ്സിലിട്ട് കൊണ്ടു നടന്നവളെ ഒന്ന് എടുക്കാൻ ഇയാൾക്കുമുണ്ടാവില്ലേ ആഗ്രഹം? നീ അതങ്ങ് നടത്തി കൊടുക്കടി, ഇയാളൊന്ന് സംതൃപ്തിയാകട്ടെ. വീണ് കിടക്കുകയാണെങ്കിലും നിന്റെ മേനിക്കൊഴുപ്പിനൊന്നും ഒരു കുറവുമില്ലല്ലോ ഇപ്പോഴും. അത് കണ്ട് കൊതിമൂത്ത് ഓടി വന്നതല്ലേ ഇയാള്, ഒന്ന് സമ്മതിച്ചേക്കടി. അനുവിന്റെ വായിൽ നിന്ന് ഉതിരുന്ന ഓരോ വാക്കുകളും തങ്ങളിൽ പതിക്കുന്ന വിഷമായിട്ടാണ് അമ്മുവിനും ജീവനും തോന്നിയത്. അമ്മുവിനെ താങ്ങിയെടുക്കാൻ നീട്ടിയ കൈകൾ പിൻവലിച്ച് നിറയാനൊരുങ്ങുന്ന തന്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ജീവൻ വേഗം ആ മുറി വിട്ടിറങ്ങി. അവൻ ഇറങ്ങിപ്പോകുന്നത് ക്രൂരമായ സന്തോഷത്തോടെ ഒന്ന് നോക്കി നിന്നു അനു. വീണ്ടും അമ്മുവിന് നേരെ തിരിഞ്ഞു. ആ ഇറങ്ങിപ്പോയവൻ എന്റെയാണ്, എന്റെ മാത്രം. നേടാൻ ശ്രമിക്കരുത് നീ. ശ്രമിച്ചാൽ ഇപ്പോഴീ കിടത്തമെങ്കിലും ബാക്കിയുണ്ട് നിനക്ക്. അതുകൂടി ഇല്ലാതാക്കും ഞാൻ. അറിയാലോ എന്നെ നിനക്ക്. പേടിച്ചു നിൽക്കുന്ന അമ്മുവിന്റെ നേരെ വിരൽ ചൂണ്ടി അനു പറയുമ്പോൾ അവളുടെ മുഖത്ത് തെളിഞ്ഞ പൈശാചിക ഭാവത്തിലേക്ക് നോക്കി വിറച്ചു നിൽക്കുകയായിരുന്നു അച്ഛൻ. ഇതുവരെ കാണാത്ത, കാണാൻ ശ്രമിക്കാത്ത തന്റെ മൂത്ത മകളുടെ ക്രൂരത നിറഞ്ഞ മുഖം അയാളിൽ ഞെട്ടലുളവാക്കി. ആരൊക്കെയോ പറയാൻ ശ്രമിച്ചിട്ടും താൻ തിരിച്ചറിയാൻ വൈകിപ്പോയ തന്റെ മൂത്ത മകളുടെ യഥാർത്ഥ രൂപം അയാളിൽ പരവേശമുണർത്തി. തന്നെ നോക്കി പകച്ചു നിൽക്കുന്ന അച്ഛനെ പുച്ഛഭാവത്തിലൊന്ന് നോക്കി അനു മുറിവിട്ട് പുറത്തേക്കിറങ്ങിയതും അച്ഛൻ അമ്മുവിനെ നോക്കി.
നിറഞ്ഞൊഴുകുന്ന ആ കണ്ണുകൾ പറയാതെ പറയുന്നുണ്ടായിരുന്നു അച്ഛൻ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത പലതും. നിങ്ങൾക്കിപ്പോൾ ഒത്തിരി സന്തോഷമായെന്നറിയാം. മനസ്സിൽ വെച്ച് ആരാധിച്ചവൾ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടല്ലോ. അതും മറ്റൊരാളുടെ സഹായം വേണം ഒന്ന് എഴുന്നേൽക്കാൻ എന്ന നിലയിൽ. സഹായിക്കാൻ നിങ്ങളാണെങ്കിൽ മുന്നിലുമാണ്, പ്രത്യേകിച്ച് അവളെപ്പോലെ തുടുതുരുണ്ട് സുന്ദരികളായവരെ. എന്നിട്ട് എങ്ങനെ ഇന്നത്തേക്കുള്ളതായോ അവളെ പിടിച്ച വകയിൽ? മറ്റൊരാൾ കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നും വിധമുള്ള വാക്കുകളാൽ അകത്താനു ജീവനെ ഓരോന്ന് പറയുന്നത് കേട്ടതും അമ്മു തന്റെ കൈകളാൽ ചെവി അമർത്തി പിടിച്ചു. ഇനി ഒന്നും കേൾക്കാൻ ശക്തിയില്ലാത്തവളെ പോലെ. അനു, നീ ഒന്ന് നിർത്ത് പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിക്കാം. അകത്ത് ജീവൻ കെഞ്ചുന്ന ശബ്ദം അവരുടെ കാതുകളിലെത്തി. ആ, നിങ്ങളെന്റെ കാല് മാത്രമേ പിടിക്കൂ, എനിക്കതിനുള്ള ചന്തല്ലേ ഉള്ളൂ. പക്ഷെ ഒന്ന് നിങ്ങൾ ഓർത്തോ, ഞാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടാത്തതൊന്നും ഒരിക്കലും ഞാൻ അവൾക്ക് കൊടുത്തിട്ടില്ല. ഇപ്പോ അവളെ കിടക്കുന്നതും തെക്കേ തൊടിയിലെ മണ്ണിനടിയിൽ അമ്മ കിടക്കുന്നതുമെല്ലാം അതുകൊണ്ട് തന്നെയാ. വേണ്ടി വന്നാൽ ഇനി പലതും ചെയ്യാൻ എനിക്ക് പറ്റും. നിങ്ങളുടെ കുഞ്ഞിനെ പോലും വേണമെങ്കിൽ ഞാൻ. ആക്രോശം കൂടി അനുവിന്റെ വാക്കുകൾക്ക് മീതെ ജീവൻ അവളെ അടിച്ച ശബ്ദം ഉയർന്നു കേട്ടിട്ടും ആദ്യം കേട്ട വാക്കുകളുടെ ഞെട്ടിൽ നിന്ന് ആ അച്ഛൻ മോചിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകളിലൂടെ പിന്നെയും അനു ജീവനുമായി അംഗം തുടരുമ്പോഴും തനിക്ക് മുമ്പിൽ വെളിവായ സത്യങ്ങളിൽ പകച്ചു നിന്നു അച്ഛൻ. ഒപ്പം കരയാൻ കൂടി കണ്ണീർ അവശേഷിക്കാതെ അമ്മുവും. ജീവിതത്തിന്റെ നല്ല ഭാഗങ്ങളെല്ലാം കുടുംബത്തിനും കൂടപ്പിറപ്പുകൾക്കും വേണ്ടി വിയർപ്പൊഴുക്കി തീർത്ത തന്റെ ജീവിതത്തിലെ ആകെയുള്ള സമ്പാദ്യമായിരുന്നു അനുവും അമ്മുവും. പിന്നെ അവരുടെ അമ്മ മിനിയും. സുന്ദരിയായിരുന്നു അമ്മു. ഒരു വായാടി കിലുക്കാൻ പെട്ടി, അവളുടെ അമ്മയെപ്പോലെ. അനു തന്നെ പോലെ നിറം അല്പം കുറഞ്ഞവളായിരുന്നു കുഞ്ഞിലേ മുതൽ. അവൾക്കെന്നും പരാതികൾ മാത്രമായിരുന്നു അമ്മുവിനെ പറ്റി. ഇതെല്ലാം കേട്ട് തങ്ങളവളെ കളിയാക്കി കാര്യങ്ങൾ പറഞ്ഞ് തിരുത്തി കൊടുക്കുമായിരുന്നു. മുതിർന്നപ്പോഴും അനുവിൻ്റെ ഉള്ളിൽ അമ്മുവിനോട് ദേഷ്യമാണെന്ന് അവരുടെ അമ്മ മിനി പറഞ്ഞപ്പോൾ താൻ അവളെ ചീത്ത പറഞ്ഞു. അനുവിന് അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. വീടിനടുത്ത് തന്നെയുള്ള പയ്യനാണ് ജീവൻ, സ്കൂൾ മാഷ്. അമ്മുവുമായിട്ട് ചെറുപ്പം മുതലേ നല്ല അടുപ്പത്തിലായിരുന്നു ജീവൻ. ഒരു കിലുക്കാമ്പെട്ടിയായ അനിയത്തിക്കുട്ടിയോടുള്ള വാത്സല്യം. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും നന്മയും തിരിച്ചറിഞ്ഞതുകൊണ്ട് അവരെ ഒരിക്കലും തങ്ങൾ അകറ്റിയില്ല. ആ ഇടയ്ക്കാണ് അനു അവൾക്ക് ജീവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. കേട്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്, ജീവനെ പോലൊരു ചെക്കനെ മരുമകനായിട്ട് കിട്ടുന്നതിന്. ജീവനും അനുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഏറെ സന്തോഷിച്ചത് അമ്മുവായിരുന്നു. ഏട്ടനായി കരുതിയവൻ എന്നും കൂടെ ഉണ്ടാവുമെന്ന സന്തോഷം. അനുവിന്റെ വിവാഹം നടന്നതിന് ശേഷം പലവട്ടം മിനി തന്നോട് പറയാൻ ശ്രമിച്ചിരുന്നു അനുവിന്റെ മാറ്റങ്ങളെക്കുറിച്ച്, സ്വഭാവ വ്യതിയാനങ്ങളെക്കുറിച്ച്, അമ്മുവും ജീവനുമായുള്ള സൗഹൃദം നഷ്ടമായതിനെക്കുറിച്ചെല്ലാം. പക്ഷെ താനത് കാര്യമാക്കിയില്ല. സത്യങ്ങൾ തിരിച്ചറിയാൻ ശ്രമിച്ചില്ല. പക്ഷെ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് ഓരോന്നും. ഇവൾ ഇത്രയ്ക്കും തരം താണിരുന്നോ? സൗഹൃദങ്ങളെപ്പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം അധംപതിച്ചിരുന്നോ? അപ്പോൾ അവൾ നേരത്തെ പറഞ്ഞത്? ആ ചിന്ത വന്നതും അയാളുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. ഞെട്ടി അയാൾ അമ്മുവിനെ നോക്കി. ഒപ്പം തന്നെ ജനലിലൂടെ തെക്കേ തൊടിയിലും കണ്ണുകൾ പാഞ്ഞു. അമ്മുമോളെ, സത്യം പറ, നിന്റെ സ്കൂട്ടർ എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത്? മിനി.
മിനി എങ്ങനെയാണ് മരിച്ചത്? പെട്ടെന്ന് അയാൾ ചോദിച്ചതും ആർത്തലച്ചൊരു പൊട്ടിക്കരച്ചിലായിരുന്നു അമ്മു. ജീവേട്ടനും താനും തമ്മിലുള്ള സൗഹൃദത്തെ തെറ്റായി കണ്ട് അനു ജീവന്റെ വീട്ടിലും അവരുടെ ജീവിതത്തിലുമുണ്ടാക്കിയ വഴക്കുകൾ ജീവൻ പറഞ്ഞതറിഞ്ഞപ്പോ ഞെട്ടിപ്പോയിരുന്നു മിനിയെന്നമ്മ. അതിനേക്കാൾ അവരെ തകർത്തത് ജീവനോടുള്ള ദേഷ്യം കൂടിയിട്ട് ഒരു വയസ്സ് പോലും തികയാത്ത സ്വന്തം കുഞ്ഞിനെ പോലും അനു ശ്രദ്ധിക്കുന്നില്ല എന്ന അറിവായിരുന്നു. അന്ന് അമ്മുവിനും അമ്മയ്ക്കും അപകടമുണ്ടായ ദിവസം അനു വീട്ടിൽ വന്ന് അനാവശ്യം പറയുകയും അമ്മുവിനെ ഉപദ്രവിക്കുകയും ചെയ്തതിനിടയിൽ പെട്ടെന്നാണ് മിനിക്കൊരു തളർച്ച തോന്നിയത്. ഹോസ്പിറ്റലിലേക്ക് ജീവൻ വണ്ടിയിൽ കൊണ്ടുപോവാൻ നോക്കിയെങ്കിലും വണ്ടിയുടെ താക്കോൽ അനു എടുത്തു മാറ്റിവെച്ചു. എന്നും അമ്മുവിനെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മയോട് ദേഷ്യമായിരുന്നു അനുവിന് മനസ്സ് നിറയെ. ഒടുവിൽ അമ്മയും കൊണ്ട് സ്കൂട്ടറിൽ പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായതും അമ്മ മരിച്ചതും അമ്മ ഈ അവസ്ഥയിലായതും. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ മനസ്സിലാകെ ഒരു മരവിപ്പ് മാത്രം അവശേഷിക്കുന്നത് പോലെ തോന്നി അച്ഛന്. മക്കളുടെ നന്മയെ കരുതി അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നതിനിടയിൽ സ്വന്തം മക്കളെ മനസ്സിലാക്കുന്നതിൽ താൻ പരാജയപ്പെട്ടല്ലോ എന്ന ചിന്ത, ഒപ്പം തന്നെ അവൾ മൂലം ഉരുകി ഉരുകി തീരുന്ന വേറെ കുറെ ജന്മങ്ങളെ പറ്റിയുള്ള ആധിയും അയാളെ മതിച്ചു. പിറ്റേന്ന് പുലർച്ചെ നേരം വെളുത്തപ്പോൾ ആ വീടും നാടും ഉണർന്നത് അനുവെന്ന മൂത്ത മകളെ വെട്ടിക്കൊലപ്പെടുത്തി പോലീസിന് മുന്നിൽ കുറ്റമേറ്റു പറഞ്ഞ ഒരച്ഛന്റെ വാർത്തയുമായിട്ടായിരുന്നു. സഹോദരിയായവളെ സ്വന്തം ഭർത്താവിനൊപ്പം ചേർത്ത് കഥകൾ മെനഞ്ഞവൾക്ക് നാളെ സ്വന്തം കുഞ്ഞിനെ ചേർത്തും കഥകൾ മെനയാൻ വലിയ പ്രയാസമില്ല എന്ന തിരിച്ചറിവായിരുന്നു ഇതിനെല്ലാം പുറകിൽ. അതിനുമപ്പുറം അമ്മുവെന്ന തന്റെ മകൾ ജീവനെന്ന സഹോദരനിൽ സുരക്ഷിതയായിരിക്കുമെന്ന് ഉത്തമ ബോധ്യവും ആ അച്ഛനുണ്ടായിരുന്നു. പുറത്തെ ജനങ്ങൾ തങ്ങളാലാവും വിധം അനുവിനെപ്പറ്റി കഥകൾ പറഞ്ഞു പരത്തുമ്പോൾ മോർച്ചറിയിലെ തണുത്ത നിലത്ത് ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ അവൾ കിടന്നിരുന്നു, തികച്ചും അനാഥയായി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.